ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
National Ayush mission Keralam, ഭാരതീയ ചികിത്സാ വകുപ്പ്, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി ഉദ്ഘാടനം ചെയ്തു.
അവരെ സംരക്ഷിക്കാൻ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആരും അങ്ങ് പ്രായമായി പോകുന്നതൊന്നുമില്ല. ഞങ്ങളൊക്കെ ഇപ്പോഴും ചെറുപ്പമായിട്ടാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് അറുപത് വയസ്സൊക്കെ. അപ്പോൾ അറുപത് വയസ്സായാലും നമ്മളും ഊർജ്ജസ്വലരായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മുടെ മക്കളോടൊപ്പം നമുക്കും നമ്മുടെ ദൈനംദിന ജീവിത ഏഹ്, രീതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് സമൂഹത്തിൽ നമ്മൾ മുന്നേറാൻ കഴിയണം. അതിനു വേണ്ടിയാണ് നമ്മൾ സർക്കാർ ഇതര പദ്ധതികളൊക്കെ വെച്ചിരിക്കുന്നത്. ആ പദ്ധതികളൊക്കെ നമ്മൾ ഉപകാരപ്രദമായ രീതിയിൽ നടപ്പിലാക്കാൻ ഇവിടുന്ന് മരുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നവർ കൂടുതൽ ആളുകളെ പറഞ്ഞു വിട്ട് ക്യാമ്പിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ നമ്മുടെ ക്യാമ്പുകളൊക്കെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ആ, സഹകരണങ്ങളും ഉണ്ടാകണം എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ യോഗ ക്യാമ്പ്, അല്ല, നമ്മുടെ ഈ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എസ് ചന്ദ്രകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു Abraham, Nadeera Saifuddin, P Jayakrishnan, C D S chairperson C Kairali എന്നിവർ പ്രസംഗിച്ചു. ആയുർവേദ medical officer doctor G S Praveen ക്യാമ്പിന് നേതൃത്വം നൽകി. യോഗ ഇൻസ്ട്രക്ടർ അജിത എസ് എസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.